മഹാരാഷ്ട്രയിലെ ലോണോവാല വെള്ളച്ചാട്ടം കാണാനെത്തിയ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. ഇതേ കുടുംബത്തിലെ രണ്ട് കുട്ടികളെ കണ്ടെത്താനായിട്ടില്ല. ബുഷി അണക്കെട്ടിനടുത്തുള്ള വെള്ളച്ചാട്ടത്തിന് സമീപമായിരുന്നു അതിദാരുണമായ സംഭവം. അപ്രതീക്ഷിതമായ മഴവെള്ളം കുത്തിയൊലിച്ചതാണ് അപകടത്തിന് കാരണമായത്. ഷാഹിസ്ത അൻസാരി, അമീമ അൻസാരി, ഉമേര അൻസാരി എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. അതിരാൻ അൻസാരി, മരിയ സയ്യിദ് എന്നിവർക്കായിട്ടുള്ള തിരച്ചിൽ തുടരുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നരയോടെയായിരുന്നു അപകടം നടന്നത്. ഇവിടെ അവധി ആഘോഷിക്കാനെത്തിയതായിരുന്നു ഏഴംഗ കുടുംബം. പ്രദേശത്ത് ഇന്നലെ രാവിലെ മുതൽ കനത്ത മഴയാണ് പെയ്യുന്നത്. മഴ ശക്തമായതോടെ ഡാമിൽ നീരൊഴുക്ക് വർദ്ധിക്കുകയായിരുന്നു. അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മലവെള്ളം ഇരച്ചെത്തിയതോടെ അപകടത്തിൽപ്പെട്ടവർ വെള്ളച്ചാട്ടത്തിന് നടുവിലുള്ള ഒരു പാറയിൽ നിൽക്കുകയും പരസ്പരം മുറുകെ പിടിക്കുകയും ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ കാണാം. വെള്ളം കുത്തിയൊലിച്ചെത്തിയതോടെ ഇവർക്ക് പിടുത്തം നഷ്ടപ്പെടുകയും ഒലിച്ചു പോവുകയുമായിരുന്നു. സഹായത്തിനായി കുടുംബം ചുറ്റും കൂടിയവരോട് അലറി വിളിച്ചെങ്കിലും കണ്ടുനിന്നവർ നിസ്സഹായരായി നിൽക്കുക മാത്രമാണ് ചെയ്തത്. ആർക്കുമൊന്നും ചെയ്യാനും സാധിച്ചില്ല. News desk One India.
ये जाओगे, अगर गाड़ी की तरफ जाओगे तो ये ले जाना है। नजदीक लेगा, जब जमीन लेगा ना वहाँ पे। हाँ हाँ वहाँ पे। आ जाओ, बाकी आ जाओ, चलते हैं। अरे कोई रुकना चाहता है? क्या करेंगे? इधर क्या?